നിരവധി കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ എടപ്പാൾ സ്വദേശിയായ കിരണിനെ ഒരു വർഷത്തേക്ക് KAPA ചുമത്തി നാട് കടത്തി. എടപ്പാൾ അയിലക്കാട് സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള നരിയൻ വളപ്പിൽ കിരണിനെയാണ് ഒരു വർഷത്തേക്ക് KAPA ചുമത്തി നാട് കടത്തിയത്. നിലവിൽ പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കേസിൽ അറസ്റ്റിലായി ശിക്ഷിക്കപ്പെട്ട് തവനൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കിരൺ. KAPA ചുമത്തിയതോടെ ഇയാളെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റും. പൊന്നാനി, പെരുമ്പടപ്പ്, ചങ്ങരംകുളം, കുറ്റിപ്പുറം സ്റ്റേഷൻ പരിധികളിലായി ലഹരി വിൽപ്പനയും സംഘം ചേർന്നുള്ള അക്രമങ്ങളും അടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് ചങ്ങരംകുളം പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്മേൽ മലപ്പുറം ജില്ലാ കളക്ടറാണ് ഇയാൾക്കെതിരെ KAPA ചുമത്തി നാട് കടത്താൻ ഉത്തരവിട്ടത്. C N T V Malappuram.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വിയുടെ Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.